ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. ദശകം അൻപത്. വത്സാസുരന്റെയും ബകാസുരന്റെയും കഥ വധമാണ് ഇവിടെ വിസ്തരിക്കുന്നത്.
ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്ഥസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദേന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദ.
ക്ഷീരസാഗരതീരെ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാ പങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദത്തൈ ചിത്രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ ശിരസോ ദേവലോകം. ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ ദിക്കുകൾ കർണങ്ങളും അഗ്നി നിൻ വദനമാകുന്നു ഉദരം സമുദ്രവും. നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ ദേവമാനുഷ ഖഗോരക പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ ഹരി ഓം.
ഓം.
വൻപിച്ച പൊങ്കലശമൊന്നു തടിച്ചു നീണ്ട തുമ്പിക്കരത്തിലതിശാന്തതയോടുമേന്തി കുംഭിപ്രവീരമുഖ കുംഭ കുലുക്കി വന്നൻ മുമ്പിൽ കളിക്ക ഗണാധിപ കൈതൊഴുന്നേ. ഓം സംസരസ്വത്യേ നമഃ. മാണിക്യവീണാമുപലാളയന്തി മദാലസാം മഞ്ജുളവാഗ്വിലാസാം മാഹേന്ദ്രനീലദ്യുതി കോമളാംഗീ മാതംഗകന്യാം മനസാ സ്മരാമി. ഓം ഗും ഗുരുഭ്യോ നമഃ. ഗുരുവര കരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനും ഒരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമിതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നേൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. സശംഖചക്രം സകിരീടകുണ്ഡലം സപീതവസ്ത്രം സരസീരുഹേക്ഷണം സഹാരവക്ഷസ്ഥലശോഭികൗസ്തുഭം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dasakam 050, വത്സാസുരവധവും ബകാസുരവധവും. തരളമധുകൃത് വൃന്ദേ വൃന്ദാവനേധ മനോഹരേ പശുപശിശുഭിഃ സാഗം വത്സാനുപാലനലോലുപഃ ഫലധര സഖോ ദേവ ശ്രീമൻ വിചേരിധധാരയൻ ഗവലമുരളീവേത്രം നേത്രാഭിരാമതനുദ്യുതിഃ.
തേനുണ്ണായി തേനുണ്ണാനായി ഭ്രമിച്ചു പാറും ഭ്രമരങ്ങൾ നിറഞ്ഞതാം മനോഹര വൃന്ദാവനത്തിൽ ലക്ഷ്മീപതിയാമങ്ങ് കണ്ണിനിമ്പം ചേർക്കും ദേഹവടിവോടെ കൂട്ടുകാരും ഏട്ടനുമൊത്ത് കയ്യിൽ കൊമ്പുമോടക്കുഴലും ചൂരലും പിടിച്ചു പൈക്കളെ മേയ്ക്കുവാൻ ഉത്സാഹമോടെ സഞ്ചരിച്ചു.
വിഹിത ജഗതീരക്ഷം ലക്ഷ്മീകരാംബുജലാളിതം ദദതി ചരണദ്വന്ദ്വം വൃന്ദാവനേ ത്വയി പാവനേ കിമിവ ന ബഭൂത് സമ്പത് സംപൂരിതം തരുവല്ലരീ സലിലധരണീ ഗോത്രക്ഷേത്രാദികം കമലാപതേ.
കമലാപതേ ദേവദേവീ പരിലാളിതമാമങ്ങേ താമരക്കാലടികൾ സഹജ പുണ്യവൃന്ദാവനത്തിൽ വച്ചു തുടങ്ങിയതിൽ പിന്നെ വൃക്ഷലതാദികൾ പൂത്തുലഞ്ഞും സമൃദ്ധിയായി വിളഞ്ഞും വിളനിലങ്ങൾ സമ്പന്നമായും ഐശ്വര്യമെങ്ങും നിറഞ്ഞു.
വിലസദുലഭേ കാന്താരാന്തേ സമീരണ ശീതളേ വിപുലയമുനാതീരേ ഗോവർദ്ധനാചലമൂർധ്വസു ലളിതമുരളീനാദ സഞ്ചാരയൻ ഖലു വാത്സകം ക്വചന ദിവസേ ദൈത്യം വത്സാകൃതിം തുമുദൈച്ഛതാ.
പച്ചപ്പുല്ലു നിറഞ്ഞതാം മേട്ടിലും കാട്ടിലും ഇളങ്കാറ്റു വീശും യമുനതൻ കരയിലും ഗോവർദ്ധനത്തിൻ മുകളിലും മുരളിയൂതി രസിപ്പിച്ചു പശുക്കളയാട്ടിത്തെളിച്ചു പോകും ഭവാനൊരു ദിനം കൂട്ടത്തിലായി കണ്ടു കപട പശുവേഷം ധരിച്ചോരസുരനെ.
രഭസ വിചലത്പുച്ഛം വിച്ഛായദോസ്യ വിലോകയൻ കിമപി വലിതസ്കന്ധം രന്ധ്രപ്രതീക്ഷമുദീക്ഷിതം തമഥ ചരണേ ബിഭ്രത് വിഭ്രാമയൻ മുഹുരുച്ചകൈഃ കുഹജന മഹാവൃക്ഷേ ചിക്ഷേപിധച്ഛത ജീവിതം.
ക്ഷിപ്രം ഭംഗിയിൽ വാലിളക്കിയൽപ്പം ചുറ്റിത്തിരിഞ്ഞു വിചിത്രമായി തോൾ ചെരിച്ചു നോക്കി നീങ്ങുമവനെ പെട്ടെന്നു ശത്രുവായി തിരിച്ചറിഞ്ഞു. ഭവാനവനെ പിടിച്ചു പിൻകാലുകളാൽ തൂക്കിയെടുത്തു പലതവണ വട്ടം കറക്കി നഷ്ടപ്രാണനാക്കി വലിയൊരു മരത്തിലേക്കാഞ്ഞടിച്ചു.
നിപതതി മഹാദൈത്യേ ജാത്യാ ദുരാത്മനി തത്ക്ഷണം നിപതന ജവക്ഷുണ്ണക്ഷോണീരുഹക്ഷതകാനനേ ദിവി പരിമിളത് വൃന്ദാ വൃന്ദാരകാ കുസുമോത്കരൈഃ ശിരസി ഭവതോ ഹർഷാദ് വർഷന്തി നാമ തദാ ഹരേ.
ഭഗവൻ ശത്രു സംഹാരക, അവിടുന്നു ജന്മനാ ദുഷ്ടനായോരസുരനെ വീശിയെറിഞ്ഞവാറേ മരങ്ങളേറെ കടപുഴകി വീണു, വനം നശിച്ചു. ദേവകൾ പെട്ടെന്നു കൂട്ടമായി മുകളിൽ നിന്നും അങ്ങേ ശിരസിൽ പൂമഴ തൂകി സഹർഷമപ്പോൾ.
സുരഭിലതമാമൂർധന്യൂർധ്വം കുതഃ കുസുമാവലീ നിപതതി തവേത്യുക്തോ ബാലൈഃ സഹേലമുദൈരയ ഛടിതി ധനുജക്ഷേപേണോർത്ഥം ഗതസ്തരുമണ്ഡലാത് കുസുമനികരസോയം നൂനം സമേതി ശനൈരിതി.
അതിസുഗന്ധവാഹിയാം പൂക്കളിപ്പോഴെങ്ങിനെ ഇവിടെ നിൻ ശിരസിൽ വീഴുന്നു എന്നമ്പരന്ന കൂട്ടുകാരോടായി കളി പറഞ്ഞു ഭവാൻ. അസുരൻ മരത്തിലിടിച്ചു വീണ ഊക്കിൽ ഞെട്ടറ്റുമേലോട്ടു പാറിയ പൂക്കൾ താഴേക്കു പാറി വരുന്നതാവണം.
ക്വചന ദിവസേ ഭൂയോ ഭൂയസ്തരേ പരുഷാതപേ തപനതനയാപാധപാതും ഗദാ ഭവദാദയ ചലിതഗരുദം പ്രേക്ഷാമാസുർഭഗം ഖലു വിസ്മൃതം ക്ഷിതിധരഗരുച്ഛേദേ കൈലാസശൈലനിവാപരം.
ഭവാനും കൂട്ടരും വെയിലേറി ഉഷ്ണം കൂടിയ ഒരു ദിനം ദാഹം തീർക്കാൻ യമുനാ തീരത്തെത്തവേ കണ്ടു ഭീമാകാരനാമൊരു കൊക്കിനെ ചിറകരിയാൻ മറന്ന പർവ്വതം പോലെ പറക്കും കൈലാസമെന്ന പോലെ.
പിബതി സലിലം ഗോപവ്രാതേ ഭവന്തമഭിദ്രുതഃ സകില നിഗലൻ അഗ്നിപ്രഘ്യം പുനർദ്രുതമുദ്വൻ ദളയിതുമഗാത്രോട്യാ കോട്യാ സദാശു ഭവാൻ വിഭോ ഖലജനഭിദാ ചുഞ്ചുശ്ചഞ്ചൂ പ്രഗൃഹ്യ ദദാരതം.
കൂട്ടുകാർ യമുനയിൽ ദാഹം തീർക്കുന്ന നേരം ക്ഷണത്തിലാ ഭീമൻ കൊക്ക് ഭവാനെ വിഴുങ്ങി അഗ്നിഗോളമായ അങ്ങവന്റെ വയറെരിക്കവേ ബകം ഭവാനെ വമിച്ചു പുറത്താക്കിയപ്പോൾ കൊക്കുകൾ രണ്ടും പിടിച്ചകത്തിപ്പിളർന്നവനെ അങ്ങ് കാലപുരിക്കയച്ചു. ദുഷ്ടനിഗ്രഹവൃത്തിയിൽ അങ്ങേ കീർത്തി എത്ര മഹത്തരം.
സപതി സഹജാം സന്ദ്രഷ്ടും വാ മൃതാം ഖലു പൂതനാം അനുജമഖമപ്യഗ്രേ ഗത്വാ പ്രതീക്ഷിതുമേവ വാ ശമനനിലയം യാതേ തസ്മിൻ ബഗേ സുമനോ ഗണേ കിരതി സുമനോ വൃന്ദം വൃന്ദാവനാദ്ഗ്രഹമയ്യഥാ.
കാലഗതി പൂകിയ സോദരി പൂതനയെ കാണുവാനോ വരാനിരിക്കുമനുജൻ അഘാസുരനെ കാത്തിരിക്കാനോ ബകാസുരൻ കാലപുരിയിലെത്തിയപ്പോൾ ദേവവൃന്ദം പുഷ്പവൃഷ്ടി ചെയ്തു സാമോദം. ഭവാൻ അപായലേശമന്യേ മടങ്ങിയെത്തി ഗ്രഹത്തിൽ.
ലളിതമുരളീനാദം ദൂരാന്നിശമ്യ വധൂജനൈഃ ത്വരിതമുപഗമ്യാരാധാരൂഢമോദമുദീക്ഷിതഃ ജനിത ജനനീ നന്ദാനന്ദ സമീരണ മന്ദിര പ്രഥിത വസതേ ശൗരേ ദൂരീകുരുഷ്വ മമാമയാൻ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ദൂരത്തു നിന്നും അങ്ങേ ചുണ്ടിൽ നിന്നൂറും മുരളീനാദം കേട്ടു നാരീജനങ്ങൾ പെട്ടെന്നോടിയടുത്തു വന്നു മോദമോടെ ഭവത് സമീപേ. ഏവമമ്മയ്ക്കും അച്ഛനും പ്രീതിയേകും ഭവാനൻ രോഗങ്ങളെ നീക്കേണമേ. ഏവമമ്മയ്ക്കും അച്ഛനും പ്രീതിയേകും ഭവാനൻ രോഗങ്ങളെ നീക്കേണമേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
നമ്മളെ രണ്ട് അസുരന്മാരുടെ വധമാണല്ലോ നമ്മൾ.
ഇത് ഈ അസുരനെ അസുരൻ പോയി കാലഗതി പൂകിയ സോദരി പൂതനെ കാണാൻ വേണ്ടി ചെന്നതാണോ, അതേ ഇനി വരാൻ പോണ അഘാസുരനെ കാത്തിരിക്കാനാണോ അദ്ദേഹം സിറ്റി കൂടിയെന്ന്?
ബകാസുരൻ.
ഇടയ്ക്ക് ഈ ഈ വലിയ അസുര നിഗ്രഹമൊക്കെ നടത്തുമ്പോഴും അത്യാവശ്യം ഒരു ഒരു തമാശയൊക്കെ ഒപ്പിച്ച് വെക്കാൻ അദ്ദേഹം നോക്കുന്നുണ്ട്, ഒരു നർമ്മം ഒപ്പിക്കാൻ നോക്കുന്നുണ്ട്.
അതെ അതെ, വൃക്ഷത്തിൽ തെറിച്ചെന്ന് വീണ് പുഷ്പങ്ങൾ അടർന്ന് താഴോട്ട് വീഴുന്ന ദേവന്മാര് ആകാശത്ത് നിന്ന് പുഷ്പവൃഷ്ടി ചെയ്യുന്നത് കുട്ടികളിൽ നിന്ന് മറച്ചു വയ്ക്കാനായിട്ട് പുഷ്പങ്ങള് ഭഗവാന്റെ തലയിൽ അത് വാസനയുള്ള
ആ അതെ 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 അത് മറ്റേ അസുരനെ മരത്തിലടിച്ചപ്പോ
ആ
പൂക്കളെല്ലാം തെറിച്ച് മേലോട്ട് പോയിട്ട് പിന്നെ താഴേക്ക് എന്റെ മേൽ വന്ന് വീഴുന്നതാണ്.
തെറിച്ച് മനോഹരമായ വർണ്ണന. അതും വാസനയുള്ള സുഗന്ധ പുഷ്പങ്ങളാണ് വന്ന് വീഴുന്നത് ദേവലോകത്ത്.
അതെ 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 അതിസുഗന്ധവാഹിയാം പൂക്കൾ ഇപ്പോഴെങ്ങനെ ഇവിടെ നിൻ ശിരസിൽ വീഴുന്നു എന്നാണ് കൂട്ടുകാർ ചോദിക്കുന്നത്. അതൊന്നും അതൊന്നും ഒരു വിഷയമല്ല എന്നുള്ള മട്ടിന് അദ്ദേഹം.
അതെ അതെ, ഇതെല്ലാം അവരിൽ നിന്ന് മറച്ചു വയ്ക്കണ്ടേ.